നമസ്കാരം. പ്രധാന വാർത്തകൾ.
പത്തനംതിട്ട പോലീസ് മർദ്ദനം, SI ജിനുവിന് സ്ഥലം മാറ്റം. പത്തനംതിട്ടയിൽ ദമ്പതികൾ അടക്കമുള്ള സംഘത്തെ നടുറോഡിൽ അകാരണമായി തല്ലിച്ചതച്ച സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടി തുടങ്ങി. പത്തനംതിട്ട SI S ജിനുവിനെ സ്ഥലം മാറ്റി. SP ഓഫീസിലേക്കാണ് മാറ്റം. തുടർ നടപടി DIG തീരുമാനിക്കും. വിശദമായ റിപ്പോർട്ട് ജില്ലാ പോലീസ് മേധാവി DIGക്ക് നൽകി. ഇന്നലെ രാത്രി 10 മണിയോടെ പത്തനംതിട്ട അബാൻ ജംഗ്ഷനിലായിരുന്നു സംഭവം. കേരള സർവകലാശാലയിൽ SFI പ്രതിഷേധം, നാടകീയ രംഗങ്ങൾ. കേരള സർവകലാശാലയിൽ സംഘർഷാവസ്ഥ. SFI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. രണ്ട് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. സെനറ്റ് അംഗങ്ങളെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് സർവകലാശാല ഗേറ്റിൽ SFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിനെ RSS മേധാവി മോഹൻ ഭഗവതിനോട് SFI ഉപമിച്ചു. അതിനിടെ SFI നേതാവ് നന്ദൻ പോലീസ് ബസിന് മേൽ കയറി പ്രതിഷേധിച്ചത് പോലീസിനെ കുഴക്കി. തുടർന്ന് ഉദ്യോഗസ്ഥർ വാഹനത്തിന് മുകളിൽ കയറി നന്ദനെ താഴെ ഇറക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. പിന്നീട് വാഹനത്തിന് മുകളിൽ തന്നെ നേതാവിനെ ബന്ധനസ്ഥനാക്കി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയതിന് പിന്നാലെ മറ്റു പ്രവർത്തകർ സർവകലാശാലയ്ക്ക് മുന്നിൽ ഉപരോധം തുടരുകയാണ്. ആറ്റിങ്ങലിൽ വിരണ്ടോടിയ കാള കുത്തി വീഴ്ത്തി. പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. തോട്ടവാരം രേവതിയിൽ ബിന്ദുവാണ് തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. 57 വയസ്സായിരുന്നു. കാള കുത്തി വീഴ്ത്തിയതിനെ തുടർന്ന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റും. തിങ്കളാഴ്ചയാണ് കശാപ്പിനായി കൊണ്ടുവന്ന കാള ബിന്ദുവിനെ കുത്തി വീഴ്ത്തിയത്. ഏറെ നേരം പരിഭ്രാന്തി പരത്തിയ കാളയെ 2 മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് കീഴടക്കാനായത്. ജി പ്രിയങ്ക പാലക്കാട് കളക്ടറായി ചുമതലയേറ്റു. കർണാടക സ്വദേശിയായ പ്രിയങ്ക 2017 ബാച്ച് IAS ഉദ്യോഗസ്ഥയാണ്. സാമൂഹ്യനീതി വകുപ്പ്, വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടർ, കോഴിക്കോട് സബ് കളക്ടർ എന്നീ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ എഞ്ചിനീയറിംഗ് ബിരുദത്തിനു ശേഷം പബ്ലിക് മാനേജ്മെന്റിലും പബ്ലിക് അഡ്മിനിസ്ട്രേഷനിലും ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. കാർഷിക, വ്യവസായ, വിനോദസഞ്ചാര മേഖലകളിൽ ജില്ലയുടെ വളർച്ചയ്ക്കൊപ്പം പ്രവർത്തിക്കാൻ താൽപര്യപ്പെടുന്നതായി ജില്ലാ കളക്ടർ അറിയിച്ചു. ക്രിസ്തുമസ് നവവത്സര ബമ്പർ നറുക്കെടുത്തു. ടിക്കറ്റ് വിറ്റത് കണ്ണൂരിൽ. സംസ്ഥാന സർക്കാരിന്റെ ക്രിസ്തുമസ് നവവത്സര ബമ്പർ ലോട്ടറി ഫലം പ്രഖ്യാപിച്ചു. XD 387132 എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം. കണ്ണൂരിലെ ഇരിട്ടിയിലാണ് ഒന്നാം സമ്മാനം ലഭിച്ച ടിക്കറ്റ് വിറ്റത്. അനീഷ് MG എന്ന ഏജന്റാണ് ടിക്കറ്റ് വിറ്റത്. 20 കോടി രൂപയാണ് ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനം 1 കോടി രൂപ വീതം 20 പേർക്കാണ് നൽകുക.